കരിമണൽ കമ്പനിയിൽ നിന്ന് വീണമോൾ നടത്തിയ അഴിമതിയൊന്നും ഒന്നുമല്ല, വീണമോളുടെ അച്ഛൻ നടത്തിയതാണ് അഴിമതി. അതും ഒന്നോ രണ്ടോ അല്ല, 100 കോടിയുടെ അഴിമതി. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ നിരത്തുകയാണ് മാത്യു കുഴൽനാടൻ MLA. മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRL കമ്പനിക്കായി ഇടപെട്ടെന്നും വമ്പൻ ലാഭമുണ്ടാക്കാൻ കരിമണൽ നിസാര വിലയ്ക്ക് നൽകിയെന്നുമാണ് കുഴൽനാടൻ പറയുന്നത്. അതായത് CMRLനോടായി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു, വൻ ലാഭമുണ്ടാക്കാൻ കരിമണൽ നിസാര വിലയ്ക്ക് നൽകി. അത്തരത്തിൽ 40,000 കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തു. സംസ്ഥാനത്തിന് ഇതുവഴി വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, CMRLന്റെ ഈ ആരോപണങ്ങളിൽ സർക്കാരിനോ പാർട്ടിക്കോ ഇതുവരെ ഒരു മറുപടിയുമില്ല. വ്യവസായ മന്ത്രി പറഞ്ഞത് ഒറ്റവരിയിൽ മാത്രമായിരുന്നു, മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിൽ. മകളെ പൊതുസമക്ഷത്ത് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കാതെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നും വീണ വിജയനാണ് ഇതിന് ഉത്തരവാദിയെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാകണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തന്റെ ആരോപണങ്ങളിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും MB രാജേഷും P രാജീവും ചർച്ചയ്ക്ക് തയ്യാറാണോ എന്നും ഇദ്ദേഹം ചോദിക്കുകയാണ്. CMRL 60 acre വാങ്ങിയതിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും റവന്യൂ വകുപ്പിന്റെ പരിധിയിലുള്ള കാര്യത്തിൽ ഭൂപരിധി ചട്ടത്തിൽ ഇളവ് നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുകയാണ്. ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം ചെയ്യാനുള്ള അനുമതി CMRL കമ്പനിക്ക് സർക്കാർ നൽകിയത് കമ്പനി വീണ വിജയന് 1.72 കോടി രൂപ മാസപ്പടിയായി നൽകിയതിന് പകരമാണെന്ന ആരോപണങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കൂടുതൽ ആരോപണങ്ങൾ മാത്യു കുഴൽനാടൻ നിരത്തുന്നത്. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടി കമ്പനിക്ക് വേണ്ടി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നും റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മാസപ്പടി വിഷയത്തിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ CPMോ സർക്കാരോ ഒന്നും തന്നെ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. CMRLനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിന്റെ രേഖകൾ പുറത്തുവിട്ടിട്ടും CPMോ വ്യവസായ വകുപ്പോ മറുപടി നൽകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. CMRLന് നൽകിയ കരാർ നിലനിർത്തുന്നതിനായി മുഖ്യമന്ത്രി നടത്തിയ പ്രത്യേക ഇടപെടലുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യവസായ മന്ത്രി നൽകിയത് ഒറ്റവരി മറുപടി മാത്രമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ 1000 ദിവസമായി തോട്ടപ്പള്ളിയിലെ ഖനനം CMRLന് ഗുണമുണ്ടാക്കുന്ന വിധത്തിൽ തന്നെയാണ്. ഇതിനകം 40,000 കോടി രൂപയുടെ കരിമണൽ ഖനനമാണ് ചെയ്തെടുത്തത്. തോട്ടപ്പള്ളിയിൽ KREML സ്ഥലം വാങ്ങിയതിലും ദുരൂഹതയുണ്ടെന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിച്ചത്. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടി KREML സർക്കാരിനെ സമീപിച്ചതിന്റെ തെളിവും മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് തേടിയാണ് ഇവർ സർക്കാരിനെ സമീപിച്ചത്. ജില്ലാ സമിതി 2 തവണ തള്ളിയ അപേക്ഷയ്ക്ക് മൂന്നാം തവണ അനുമതി കിട്ടാൻ കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടലായിരുന്നു. CMRL പലർക്കായി നൽകിയെന്ന് കണ്ടെത്തിയ 135 കോടിയിൽ ഭൂരിഭാഗവും വാങ്ങിയത് മുഖ്യമന്ത്രി തന്നെയാണ്. മകൾ വീണയല്ല, മുഖ്യമന്ത്രിയാണ് ഈ അഴിമതി നടത്തിയതെന്നുമാണ് മാത്യു കുഴൽനാടന്റെ വാക്കുകൾ. News desk Karma News.